നമസ്കാരം എല്ലാവർക്കും ഇമ്മിണി കമ്പ്യൂട്ടിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പതിനായിരം സബ്സ്ക്രൈബർ ആയതിനെ തുടർന്ന് പ്രേക്ഷകരോട് വീഡിയോ എടുത്ത് അയച്ചുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പത്തോളം സുഹൃത്തുക്കൾ നമുക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആ വീഡിയോ ആണ് കാണുന്നത്. മാത്രമല്ല, ഇന്ന് വീഡിയോ നമ്മൾ ലാൻഡ്സ്കേപ്പിലല്ല ചെയ്യുന്നത്, ഇത് നമ്മൾ പോർട്രേറ്റിലാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാ വീഡിയോസും അങ്ങനെ അയച്ചുകൊണ്ട് ആ രീതിയിൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും പ്രേക്ഷക പ്രതികരണങ്ങളിലേക്ക് കടക്കാം.
ആദ്യം തന്നെ പറയാനുള്ളത് ഒരു ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ ഒരു ലോകം തന്നെ തുറന്ന് കാണിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത് I B computing. അതിൽ എനിക്കിഷ്ടമായിട്ടുള്ളത് ആ എഫ് ഡ്രോയിഡിൻ്റെ കാര്യം ഒന്ന് പറയുണ്ടായി. അതിൽ തന്നെ ന്യൂപി ഫ്രോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി. അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. അതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യണം. നമ്മളറിയാതെ പോകുന്ന കുറേ കാര്യങ്ങൾ ഈ ചാനലിലൂടെ പുറത്തു വരുന്നുണ്ട്, പക്ഷെ അത് പലരിലും എത്തിപ്പെടുന്നില്ല. അതുപോലെ തന്നെ മെമ്മറി കാർഡിൻ്റെ സൈസ് എങ്ങനെ കുറയുന്നു, അതുപോലെ തന്നെ എന്താണ് ബിറ്റ് കോയിന്, ബിറ്റ് കോയിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, എടുത്തു പറയണം. ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇനി ഇനിയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
മലയാളത്തിലെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു മികച്ച യൂട്യൂബ് ചാനലാണ് ഇമ്മിണി ബല്യ കമ്പ്യൂട്ടിംഗ്. ഗഹനമായ സാങ്കേതികവിദ്യാ അറിവുകളെ ലളിതമായും സരസമായും അവതരിപ്പിക്കുവാൻ മുജീബിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്, പതിനായിരം സബ്സ്ക്രൈബേഴ്സ്. ഈ നേട്ടം കൈവരിച്ച ഇമ്മിണി ബല്യ കമ്പ്യൂട്ടിങ്ങിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു സഹ യൂട്യൂബ് ചാനൽക്കാരൻ എന്ന നിലയിൽ എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും പുതിയ ഉയരങ്ങൾ ഈ ചാനൽ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ പിന്നെ സബ്സ്ക്രൈബർ ഇപ്പോഴും ഇത്രയും കാലമായിട്ട് ടെൻ കെ മാത്രമേ ഉള്ളൂ. ഇത് എത്തിപ്പെടാതിരിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത് ഈ പ്രൊമോഷൻ്റെ കാര്യം, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുന്നില്ല വേണ്ട വിധത്തിൽ. അതിനിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ടൈറ്റില്, അതുപോലെ തംബ്നെയിൽ കൊടുക്കുക, ഇതൊക്കെ കുറച്ചും കൂടി ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ പോലും മലയാളം ഇംഗ്ലീഷും ഇടകലർത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പിന്നെ അതുപോലത്തെ തംബ്നെയിലെല്ലാം കുറച്ച് എന്താ പറയുക, ഒരു സസ്പെൻസ് ഉൾപ്പെടുത്തി തംബ്നെയിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരിലും കാണുന്നവർ പെട്ടെന്ന് തുറന്നു നോക്കുകയും പിന്നെ വ്യൂവേഴ്സ് കൂടാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
നമസ്കാരം. I B കമ്പ്യൂട്ടിങ്ങിന് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. മലയാളത്തിൽ മികച്ച നിലവാരമുള്ള നല്ല ടെക്നോളജി വീഡിയോസ് പുറത്തിറക്കുന്നൊരു നല്ല യൂട്യൂബ് ചാനലാണ് I B computing. വളരെ സങ്കീർണമായ ടോപ്പിക്കുകളൊക്കെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന വീഡിയോസാണെല്ലാം. പിന്നെ മുജീബ് ഖാൻ്റെ പ്രസൻറ്റേഷനും അടിപൊളിയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ എല്ലാവരും സ്മാർട്ട് ഫോണാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്മാർട്ട് ഫോണുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും സമകാലീന പ്രസക്തിയുള്ള എന്തെങ്കിലും ന്യൂസ് വരുമ്പോൾ അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വരുമ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സൈബർ ക്രൈം അല്ലെങ്കിൽ സൈ ഓൺലൈനായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ബോധവൽക്കരണം പോലെ എന്തെങ്കിലും നടത്തി അതും കുറച്ച് കാര്യമാവും. ഇപ്പോൾ തന്നെ നമ്മൾ നമ്മളെ നമുക്ക് ശരിക്കും അറിയില്ല ഈ പ്രൈ ഓൺലൈൻ പ്രൈവസി, അതിനെക്കുറിച്ചൊന്നും ശരിയായിട്ടുള്ള ഒരു അവബോധം ഇപ്പോഴത്തെ യൂത്തിൽ അതില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ കൂടി മലയാളത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടി അതൊരു നല്ല കാര്യമാവും.
ഹലോ ഓൾ, എൻ്റെ പേര് ആദില കബീർ. ഞാൻ മുജിയുടെ ഒരു അടുത്ത സുഹൃത്താണ്. I B computing അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു കൊച്ചു വർത്തമാനമെങ്കിലും ഇല്ലാതെ അത് മുന്നോട്ട് പോകുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. കാരണം മുജി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. യൂട്യൂബ് ചാനൽ എന്താണ്, അതുകൊണ്ടുള്ള ഗുണം എന്ത് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നതിനൊക്കെ ഒരുപാട് മുന്നേ തന്നെ മുജി സ്റ്റാർട്ട് ചെയ്ത, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ അതറിയുന്നതിന് മുന്നേ തന്നെ ഒരുപാട് എഫേർട്ട് എടുത്ത് മുജി സ്റ്റാർട്ട് ചെയ്ത ഒരു ഒരു ചാനലാണ് I B computing, Immini Balya computing. അപ്പോൾ ആ ചാനലിൽ വളരുന്നത് കാണുമ്പോൾ, അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത് കാണുമ്പോൾ, അതിനെക്കുറിച്ച് ആളുകൾ നന്നായി സംസാരിക്കുന്നത് കാണുമ്പോൾ, അത് ആളുകൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ എല്ലാവരും പോലെ തന്നെ എനിക്ക് സന്തോഷമാണ്. കാരണം എനിക്കും അത് പല ഘട്ടങ്ങളിലായി ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ചും ടെക്കി വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള അറിവ് വളരെ കുറവായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇതറിഞ്ഞിട്ട് അത് പരീക്ഷിച്ച് നോക്കാനും അത് ചില മുജി പറഞ്ഞു തരുന്ന ചില ടിപ്സൊക്കെ പ്ലാൻ ചെയ്ത് നോക്കാനൊക്കെ ഞാൻ പലപ്പോഴും ഒരുമ്പെട്ട് നോക്കിയിട്ടുണ്ട്. And it was all success. Thank you Muji. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇപ്പോഴത്തേക്കുള്ള ചാനൽ മാത്രമല്ല, കുറേ നാൾ കഴിഞ്ഞും ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന വളരെ വിവരത്തിലും വിജ്ഞാനത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ചാനൽ ഉഷാറായി പോട്ടെ എന്ന് എല്ലാവരും പോലെ തന്നെ ഞാനും വിഷ് ചെയ്യുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ മുജിയുടെ ചാനൽ I B computing വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഇമ്മിണി ബല്യ കമ്പ്യൂട്ടിങ്ങിന് ഇമ്മിണി ബല്യ ആശംസകൾ.
ഞാൻ നീലിമ, ഇമ്മിണി ബല്യ കമ്പ്യൂട്ടിംഗ് അഥവാ I B കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒരു സ്ഥിരം വ്യൂവറാണ്. ഈ ഒരു ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ അല്ലെങ്കിൽ ഈ ഒരു കമ്പ്യൂട്ടർ യുഗത്തിൽ ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെ പറ്റി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് I B computing. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയേക്കാണ്. ആദ്യമൊക്കെ എനിക്ക് ലിനക്സ് എന്ന് പറയുമ്പോൾ ഒരു പെൻഗ്വിൻ്റെ ചിത്രം മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരാറുള്ളത്. അതിനും അപ്പുറത്തേക്ക് ലിനക്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ സ്ഥിരം ട്രെയിനിൽ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. പല സമയങ്ങളിലും ഞാൻ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നമായിരുന്നു ഈ ഇൻ്റർനെറ്റിൻ്റെ കണക്ഷൻ പോകാന്നൊരു പ്രോബ്ലം. അപ്പോൾ എനിക്ക് ട്രെയിനിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻ്റർനെറ്റ് ഇല്ലാണ്ട് എങ്ങനെ ട്രെയിൻ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ന്യൂജൻ ന്യൂജൻ കാര്യങ്ങളെ പറ്റി ഈ ഇമ്മിണി വലിയ കമ്പ്യൂട്ടിങ്ങിൽ അപ്ഡേറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Wish you all the very best. Bye.
നമസ്കാരം, എൻ്റെ പേര് അജയ്. ഞാൻ വയനാട്ടിൽ നിന്നാണ്. അപ്പോൾ മുജീബിക്കാർ ചാനൽ അങ്ങനെ ഇപ്പോൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് എത്തി നിൽക്കുകയാണ്. മുജീബിക്കൊക്കെ എൻ്റെ എല്ലാവിധ അനുമോദനങ്ങളും അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ചാനലിൻ്റെ വിജയത്തിൽ. അതിലൊരു എന്താ പറയുക സബ്സ്ക്രൈബറായി മാറാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നല്ല വീഡിയോസാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബിറ്റ് കോയിൻ, പ്രോക്സി, അതുപോലെ തന്നെ ടെലിഗ്രാമിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഗൂഗിൾ സെർച്ചിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ വളരെ എവിടെയും പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വീഡിയോ ആണ്. ഇതുപോലെ വീഡിയോകൾ ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുജീബ് കാർഡ് സംരംഭത്തിന് ഒരുപാട് ആശംസകളുണ്ട്.
ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ ചെയ്യാനും ഇതിൽ തന്നെ വലിയൊരു വിജയം നേടാനും മൂപ്പർക്ക് കഴിയട്ടെന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹായ്, I B computing ഞാൻ ഒരുപാട് കാലമായിട്ട് കാണുന്ന ഒരാളാണ്. ആദ്യമായിട്ട് കണ്ടത് malayalamtech ഇൽ അജിത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനിലൂടെയാണ്. തെങ്ങോയസിനെ പറ്റി പറയുന്ന മുജീബിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അപ്പം അതിനുശേഷം ഞാൻ ആ ചാനലിൽ കയറി നോക്കിയപ്പോൾ എല്ലാം വളരെ ക്വാളിറ്റിയുള്ള, എല്ലാം വളരെ സിമ്പിളായിട്ട് പഠിപ്പിച്ചു തരുന്ന ഒരു നല്ലൊരു ചാനലാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പം അതിനുശേഷം ഞാനത് സബ്സ്ക്രൈബ് ചെയ്തു, അതിലെല്ലാ വീഡിയോസും കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഞാനതെൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇതുപോലെ ടെക്നോളജിയായിട്ട് താല്പര്യമുള്ള ഒരുപാട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കും. അവരും അതിനെ പറ്റിയിട്ട് വളരെ നല്ലൊരു അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ I B കമ്പ്യൂട്ടിങ്ങിന് എൻ്റെ വക എല്ലാവിധ ആശംസകളും നേരുന്നു. അത് മാത്രമല്ല, എനിക്കൊരു സാഹചര്യത്തിൽ എനിക്കൊരു ചെറിയൊരു ഹെൽപ്പ് വേണ്ടി വന്നപ്പോൾ ചോദിച്ചപ്പോൾ യാതൊരു വിഷമവും കൂടാതെ ഉടനെ തന്നെ എനിക്ക് മറുപടി തരികയും ശരിയായി എന്നൊക്കെ ചോദിക്കുകയും ചെയ്ത I B കമ്പ്യൂട്ടിങ്ങിന് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് എത്തട്ടെ, ഷെയർ ചെയ്യപ്പെടട്ടെ, നല്ല കണ്ടന്റുകൾ ഇനിയും വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം ആശംസകൾ അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബേഴ്സ് വരികയും വളരെ വലിയൊരു തലത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു ചാനലായോട്ടെ എന്ന് ആശംസിക്കുന്നു. ദുബായിൽ നിന്ന് വിനോ.
I B computing എന്ന മലയാളം കമ്പ്യൂട്ടിംഗ് ചാനൽ ഇന്ന് പതിനായിരം വരിക്കാരായിരിക്കുകയാണ്. എൻ്റെ നിർദ്ദേശം ഇതാണ്: ഓരോ വീഡിയോയുടെയും അവസാനം ചേർക്കുന്ന ആ രസികൻ ക്ലിപ്പുകൾ ഒഴിവാക്കരുത്. ഇത് I B computing എന്ന മലയാളം കമ്പ്യൂട്ടിംഗ് ചാനൽ വ്യക്തമാക്കുന്നു.
പതിനായിരം സബ്സ്ക്രൈബേഴ്സ് പിന്നിടുന്ന ഇമ്മിണി ബല്യ കമ്പ്യൂട്ടിങ്ങിന് എല്ലാവിധ ആശംസകളും. മലയാളത്തിൽ വളരെ ചുരുക്കം ചാനലുകളേ ഉള്ളൂ ഇങ്ങനെ ലളിതമായിട്ട് ടെക്നോളജിയുടെ കാര്യങ്ങളെ വിശദീകരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലായിട്ടുള്ളത്. ഇമ്മിണി വലിയ കമ്പ്യൂട്ടിങ് അതിൽ വ്യത്യസ്തമായ ഒന്നാണ്. ഞാനും എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളെല്ലാവരെയും സജസ്റ്റ് ചെയ്യുന്നൊരു ചാനലാണ്. കാരണം കുറഞ്ഞ സമയത്തിൽ നമ്മൾ അറിയേണ്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ വരെ മലയാളികൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനുള്ള വളരെ അധ്വാനം ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു ഒരു പ്രവർത്തനമാണ് ഇമ്മിണി വലിയ കമ്പ്യൂട്ടിങ്ങിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനിയും ഇനിയും ഇത് കണ്ടുകൊണ്ട് നമുക്ക് ഈ ടെക്നോളജിയെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ഈ പ്രയത്നത്തിൽ പങ്കുചേരാം.
പതിനായിരം സബ്സ്ക്രൈബേഴ്സായ ഇമ്മിണി കമ്പ്യൂട്ടിങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ സ്ഥിരമായിട്ട് I B computing follow ചെയ്യാറുണ്ട്. അത് ഫോളോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ലിറ്ററേച്ചർ സ്റ്റുഡൻ്റ് ആണ്, മലയാളം ലിറ്ററേച്ചറാണ് പഠിക്കുന്നത്. അപ്പോൾ മലയാളം ടൈപ്പിംഗ് എനിക്ക് ആ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. കുറേ കാലമായിട്ട് പഠിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സാധനമാണ്. അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി തന്നത് I B computing ആണ്. അതിനുശേഷമാണ് I B കമ്പ്യൂട്ടിങ്ങിൻ്റെ വീഡിയോ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ Wikipedia യെ കുറിച്ചുള്ള ഒരു സീരീസ് വളരെ നന്നായിരുന്നു. അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടു. അതിനുശേഷമാണ് Wikipedia യിൽ എഡിറ്റ് ചെയ്യാനും സജീവമായി തുടങ്ങിയത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് I B computing വളരെ സഹായകമാണ്.
ഇതുപോലെ മലയാളത്തിൽ ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾ ഇതുപോലെ നിലവാരം മെയിൻറ്റെയിൻ ചെയ്യുന്ന ചാനലുകൾ ചാനലുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, ഇതിൽ നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇമ്മിണി വലിയ കമ്പ്യൂട്ടിംഗ് എന്ന ഈ യൂട്യൂബ് ചാനൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ രീതിയിൽ ഒരുപാട് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാ ക്ലാസ്സുകളും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇതിൽ എല്ലാം പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ അവതരണമായാലും ശൈലിയായാലും വളരെ സെലക്റ്റീവായിട്ടുള്ള ടോപ്പിക്കുകളാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് ഈ പേജിനെ ഒരുപാട് മുന്നിട്ട് നിർത്തുന്നു. മലയാളത്തിൽ ഇങ്ങനെയുള്ളൊരു പേജുകൾ വിരളമാണ്, വളരെ കുറവാണ്. അപ്പോൾ ഇത് ഇനിയും നല്ല രീതിയിൽ നല്ല ടോപ്പിക്കുകളായിട്ട് മുന്നോട്ട് പോകണം. All the best. പിന്നെ വേറെ ഇദ്ദേഹത്തിൻ്റെ കുറേ ആർട്ടിക്കിൾസും വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ഇൻഫോ കേരളയിൽ ഇത്തവണ ഒരു ആർട്ടിക്കിൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഈ ടോപ്പിക്ക് തന്നെയായിരുന്നു. അതും നല്ല രീതിയിലുണ്ടായിരുന്നു. ടോപ്പിക്ക് വളരെ നല്ലതായിരുന്നു. ബിറ്റ് കോയിനെ പറ്റിയും മറ്റു കാര്യങ്ങളുമാണ് ഇത്തവണത്തെ ഈ ഇൻഫോ കേരളയിലുണ്ട്. ബിറ്റ് കോയിനെ പറ്റിയൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ എൻക്രിപ്ഷൻ ഡീക്രിപ്ഷൻസ് വീഡിയോസ് അത് നല്ല നല്ലതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടും എന്താണ് ഉദാഹരണ സഹിതം, ഉദാഹരണം എന്ന് പറയുന്നത് ഒരു പോസ്റ്റൽ ബോക്സൊക്കെ വെച്ച് അതാണ് ഉദാഹരണം പറഞ്ഞിരുന്നത്. അത് വളരെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് ഒബേ ചെയ്ത് വേറെ ക്ലാസ്സുകൾ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതുപോലെ പല പല കാര്യങ്ങൾ ഞാൻ അറിയാൻ ആഗ്രഹിച്ച, ഞാൻ എന്നെപ്പോലെ ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിച്ച ഒരുപാട് കണ്ടൻറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇമ്മിണി വലിയ കമ്പ്യൂട്ടിംഗ് എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ തുടക്കം മുതലേ ഞാൻ അതിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാത്തിരുന്ന് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ചാൻസ് കിട്ടിയായിരുന്നു ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം, ചാനൽ നല്ല രീതിയിൽ തന്നെ പോകണം. നല്ല നല്ല ടോപ്പിക്കുകൾ തന്നെയാണ് ഇപ്പോഴും എടുക്കുന്നത്. ഇനിയും നല്ല സെലക്റ്റീവായിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെ എടുത്ത് ചാനൽ തന്നെ വിജയകരമാക്കണം. ഇനിയും തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചാനലാണ്. ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് ഇദ്ദേഹത്തിനൊന്ന് ഒന്ന് മോട്ടീവ് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിരാശപ്പെടുത്തില്ല. നല്ലൊരു ചാനലാണ്. മലയാളത്തിൽ ഇങ്ങനെ നല്ലൊരു ചാനൽ കിട്ടിയെന്നുള്ളതിൽ അഭിമാനിക്കുന്നു. ശരി, ഓക്കെ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ്. വളരെ നാളായി ഞാൻ നേരിട്ട് കൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു മലയാളത്തിൽ അഡ്വാൻസ്ഡ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നല്ല ചാനൽ ഇല്ല എന്നത്. അപ്പോഴാണ് ഞാൻ മുജീബ് കെയുടെ I B computing എന്ന ചാനൽ കാണുന്നത്. അതെൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇപ്പോൾ ഞാൻ സമ്പൂർണ്ണ സന്തുഷ്ടനാണ്.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാനിപ്പോൾ കൂട്ടുകാരുടെ ഇടയിൽ സ്റ്റാറാണ്. അവരെന്നെ ടെക്നോ സുമേഷ് എന്നാണ് വിളിക്കുന്നത്. I B കമ്പ്യൂട്ടിങ്ങിന് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ I B കമ്പ്യൂട്ടിങ്ങിന് എത്താൻ സാധിക്കട്ടെ. മുജീബിക്കയുടെ അവതരണമാണ് അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മുജീബിക്ക സിനിമയിൽ അഭിനയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇമ്മിണി വലിയ കമ്പ്യൂട്ടിംഗ് ഒട്ടനേകം വീഡിയോകളുമായി വീണ്ടും വരും. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റു വിഷയമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.